ഇപ്പോൾ സ്വർണ്ണവില ഇതുപോലെ കുതിച്ചുയരാനുണ്ടായ പ്രധാനപ്പെട്ട കാരണം ട്രംപ് ഇമ്പാക്റ്റാണ്. അതായത് ട്രംപ് തുടങ്ങി വെച്ച വ്യാപാര യുദ്ധം. ആ വെടിക്കെട്ട് തുടങ്ങിയ അന്ന് മുതലേ സ്വർണത്തിൻ്റെ വിലയും മുകളിലേക്ക് പോകാൻ തുടങ്ങി. നമ്മുടെ സേവിങ്സ് സൂക്ഷിച്ചു വയ്ക്കാൻ അല്ലെങ്കിൽ നിക്ഷേപിക്കാനുള്ള 3 സോഴ്സസാണ് ലോകം ഇതുവരെ ആദരവോടെ നോക്കിക്കാണുന്നത്.
ഇനി സ്വർണ്ണവില കുറയാനുള്ള സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും കുറയാൻ, സ്വർണത്തിന് ഇങ്ങനെ മുകളിലേക്ക് പോകാൻ ഒക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ വേൾഡ് ഗോൾഡ് കൗൺസിലിൻ്റെ റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യയിൽ വിൽക്കപ്പെടുന്ന സ്വർണം എന്ന് പറഞ്ഞാൽ 800 ടൺ മുതൽ 1000 ടൺ വരെയാണ്.
ഓക്കെ.
സത്യം പറഞ്ഞാൽ ഈ ട്രംപിനെ ഒന്ന് പതുക്കെ ഒതുക്കി താഴേക്ക് വരുമ്പോഴേക്കും സ്വർണത്തിൻ്റെ വില ഒരു 46,000-ലേക്ക് വീണ്ടും തിരിച്ചു വരും. അങ്ങനെ തിരിച്ചു വരുന്നതിന് വേണ്ടി മലയാളികളും കാത്തിരിക്കണം.
നമസ്കാരം, വി ഫോക്കസിലേക്ക് സ്വാഗതം. ഇന്ന് സ്വർണ്ണവില ഓരോ ദിവസം കഴിയുമ്പോഴും റെക്കോർഡ് ഉയരങ്ങൾ കീഴടക്കുകയാണ്. കഴിഞ്ഞ ദിവസം 76,000-ന് മുകളിലേക്കാണ് സ്വർണ്ണവില എത്തിയിട്ടുള്ളത്. 1200 രൂപയാണ് ഒരു ദിവസം മാത്രം സ്വർണത്തിന് കൂടിയത്. എന്താണ് ഈ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ? എങ്ങനെയാണ് സ്വർണ്ണവില നിശ്ചയിക്കപ്പെടുന്നത്? ഒപ്പം തന്നെ ഓണക്കാലമാണ്, ഓണവിപണിയിൽ ഓഫറുകൾക്ക് പിന്നാലെ പോവുകയാണ് മലയാളികൾ. ഈ ഓഫറുകൾക്ക് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന യഥാർത്ഥ കാരണങ്ങൾ, യഥാർത്ഥ അജണ്ടകൾ എന്തൊക്കെയാണ്? ഇക്കാര്യങ്ങളാണ് ഇന്ന് വി ഫോക്കസ് ചർച്ച ചെയ്യുന്നത്. ഇന്ന് നമ്മോടൊപ്പമുള്ളത് സാമ്പത്തിക വിദഗ്ധയായ ഡോക്ടർ മേരി ജോർജ് ആണ്. സ്വാഗതം മാം.
സ്വാഗതം.
മാം, നമുക്കറിയാം ഓരോ ദിവസവും സ്വർണ്ണവില ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഈ മലയാളികൾക്ക് മഞ്ഞലോഹത്തോടുള്ള പ്രിയം അതൊരിക്കലും കുറയില്ല. പക്ഷേ ഒന്ന് അടുക്കാൻ പോലും പറ്റാത്ത രീതിയിൽ സ്വർണ്ണവില ഇങ്ങനെ കത്തിക്കയറുകയാണ്. എന്താണ് ഇത്തരത്തിൽ സ്വർണ്ണ വ്യാപാരത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്? എന്തുകൊണ്ടാണ് ഇങ്ങനെ സ്വർണ്ണവില ഉയരാൻ കാരണം?
ഇപ്പോൾ സ്വർണ്ണവില ഇതുപോലെ കുതിച്ചുയരാനുണ്ടായ പ്രധാനപ്പെട്ട കാരണം ട്രംപ് ഇമ്പാക്റ്റാണ്. അതായത് ട്രംപ് തുടങ്ങി വെച്ച വ്യാപാര യുദ്ധം. ആ വെടിക്കെട്ട് തുടങ്ങിയ അന്ന് മുതലേ സ്വർണത്തിൻ്റെ വിലയും മുകളിലേക്ക് പോകാൻ തുടങ്ങി. അതായത് ട്രംപ് സൃഷ്ടിച്ച വ്യാപാര യുദ്ധം ആഗോളതലത്തിൽ അൺസേർട്ടനിറ്റി, എന്താ പറയുക, അതായത് ആകപ്പാടെ എന്താ ഇനി നാളെ സംഭവിക്കാൻ പോകുന്നതെന്ന് ആർക്കും കണക്ക് കൂട്ടാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു അൺസേർട്ടൺ വ്യാപാര ലോകത്തെയാണ് ട്രംപ് തുടങ്ങിയത്.
ഒരു സ്ഥിരതയില്ലായ്മ.
അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ട്രംപ് വന്ന് അധികം താമസിക്കുന്നത്, അതായത് ജാനുവരി 20-ന് ട്രംപ് സ്ഥാനാരോഹണം ചെയ്യുന്നു. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ എല്ലാ രാജ്യങ്ങളും എന്ന് പറഞ്ഞാൽ UN register ചെയ്തിട്ടുള്ള 206 രാജ്യങ്ങൾ, അതിൽ വളരെ കൊച്ചു രാജ്യങ്ങളുമൊക്കെയുണ്ട്. ആൾ താമസം കുറഞ്ഞ ദ്വീപുകൾക്ക് പോലും ഈ ട്രംപ് ഇങ്ങനെ ഈ ഇമ്പാക്റ്റ്, അതായത് തീരുവ അടിച്ചേൽപ്പിക്കുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത്. അങ്ങനെ വന്നതോടുകൂടി ആ ഓഹരി വിപണി ഇടിഞ്ഞു. ഓഹരി വിപണി അതായത് നമുക്ക് നമ്മുടെ സേവിങ്സ് സൂക്ഷിച്ചു വയ്ക്കാൻ അല്ലെങ്കിൽ നിക്ഷേപിക്കാനുള്ള മൂന്ന് സോഴ്സസ് ആണ് ലോകം ഇതുവരെ ആദരവോടെ നോക്കിക്കാണുന്നത്. ഏതൊക്കെയാണ് ആ സോഴ്സസ്? ഒന്ന്, സ്വർണം. ഒരിക്കലും മൂല്യം താഴേക്ക് പോകില്ല. ഇത്തിരി താഴേക്കൊക്കെ പോകും, അതായത് ഗതിവിഗതികൾ, കയറ്റിറക്കങ്ങൾ ഉണ്ടാകും. പക്ഷെ വീണ്ടും അത് പതിയെ പഴയതിലും ശക്തമായിട്ട് തിരിച്ചു വരും മുകളിലേക്ക് തന്നെ. പിന്നെ രണ്ടാമത്തെ ഐറ്റം എന്ന് പറഞ്ഞാൽ പിന്നെ ഡോളറാണ്. അതായത് 1966-ലൊക്കെ ഡോളറും സ്വർണവും ചേർന്നിട്ടാണ് പിന്നെ IMFൻ്റെ ഒരു കറൻസി, ഒരു ഇൻ്റർനാഷണൽ SDR എന്ന് പറഞ്ഞ സ്പെഷ്യൽ ഡ്രോയിങ് റൈറ്റ്സ് എന്ന പേരിലൊരു കറൻസി കൊണ്ടുവന്നു. അത് ഇൻ്റർനാഷണൽ ട്രേഡിനെ സ്മൂതൻ ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്ന കറൻസിയാണ്. അപ്പോൾ പോലും അതിന് തൂണുപോലെ അതിൻ്റെ സ്റ്റെബിലൈസേഴ്സായിട്ട് വെച്ചിരുന്നത് ഒരു വശത്ത് പൗണ്ട് സ്റ്റേർലിംഗ്, സോറി ഡോളർ, മറുവശത്ത് സ്വർണം, ഇതായിരുന്നു. അപ്പോൾ ഈ സ്വർണവും ഡോളറും അങ്ങനെ വളരെ കാലമായിട്ട്, അതായത് സെക്കൻഡ് വേൾഡ് വാറിന് ശേഷം എല്ലാ കാലഘട്ടത്തിലും സ്വർണവും ഡോളറും വളരെ ശക്തമായിരുന്നു. അപ്പോൾ ഇതിലിപ്പോൾ ഡോളറിനൊരു ശക്തിക്ഷയം സംഭവിക്കുകയാണെങ്കിൽ അപ്പോൾ സ്വർണത്തിന് വില കയറും. ഡോളറും സ്വർണവും സാധാരണ രീതിയിൽ ഇരിക്കുകയാണ്, വലിയ മാറ്റങ്ങളൊന്നും ഇല്ലാതിരിക്കുകയാണെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റും സ്ട്രോങ് ആയിരിക്കും. അപ്പം ഈ സ്റ്റോക്ക് മാർക്കറ്റ് സ്ട്രോങ് ആയിരിക്കുന്ന അവസരങ്ങളിൽ ജനങ്ങൾ സ്റ്റോക്കിലേക്കായിരിക്കും അവരുടെ അധികപ്പറ്റുള്ള പിന്നെ ധനം നിക്ഷേപിക്കുക, ഇൻവെസ്റ്റ് ചെയ്യുക.
ഇൻവെസ്റ്റ് ചെയ്യുന്നത്.
ഈ ട്രംപ് വന്നു കഴിഞ്ഞിട്ട് ഉടനെ എന്താ സംഭവിച്ചതെന്ന് നമുക്കറിയാം. ട്രംപ് ഇങ്ങനെ ഒരു തീരുവ യുദ്ധം തുടങ്ങുന്നു എന്ന് മനസ്സിലാക്കിയതോടുകൂടി തന്നെ സ്റ്റോക്ക് മാർക്കറ്റ് ഇടിഞ്ഞു. സ്റ്റോക്ക് മാർക്കറ്റ് ഇടിഞ്ഞു എന്ന് വെച്ചാൽ സ്റ്റോക്കിലേക്ക് ഇൻവെസ്റ്റ് ചെയ്താൽ ഈ തീരുവ യുദ്ധത്തിൻ്റെ സമയത്ത് പിന്നെ ഡോളറിന് എന്ത് സംഭവിക്കും, സ്വർണത്തിന് എന്ത് സംഭവിക്കും, ഈ ഒരു അൺസർട്ടനിറ്റി, ഇങ്ങനെ ഒരു അൺസർട്ടനിറ്റി വന്നതോടുകൂടിയാണ് സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ വിലകൾ തകരാൻ തുടങ്ങി. സ്റ്റോക്ക് മാർക്കറ്റ് തകർന്നതോടുകൂടി സ്വർണത്തിലേക്ക് കൂടുതൽ നിക്ഷേപം വന്നു. സ്വർണത്തിൽ നിക്ഷേപം വന്നു. പിന്നെ അപ്പോൾ നമ്മൾ കണ്ടത് മുഴുവനും ഈ ട്രംപ് ഈ ഡോളർ വെച്ചുകൊണ്ട് ഒരുമാതിരി എന്താ പറയുക, എല്ലാവരെയും അതായത് ഭീഷണിപ്പെടുത്തുന്ന പോലെ ഒരു ആ വ്യാപാര യുദ്ധത്തിൻ്റെ പല തരത്തിലുള്ള പല പലിശ നിരക്കുകൾ, ഒരു സമയത്ത് ചൈനയോട് 500% വരെ പലിശ ഈടാക്കുന്ന സ്ഥിതി വന്നു. പിന്നെ അത് വീണ്ടും സമന്വയത്തിലൂടെ കൊണ്ടുവന്ന് 51% നിർത്തി, ഇന്ത്യയോട് 50% വരെ എത്തി. ഈ തരത്തിലുള്ള ഇതൊക്കെ തുടങ്ങിയപ്പോഴേക്കും ഈ കയറ്റിറങ്ങൾ, ഡോളർ വിശ്വസിക്കാമോ സംശയമായി മനുഷ്യർക്ക്. ഡോളർ മുഖാന്തരം, ട്രംപ് മുഖാന്തരം വരുന്ന ഈ വ്യാപാര യുദ്ധം ഡോളറിൻ്റെ സർട്ടനിറ്റി, അതിൻ്റെ ദൃഢത അവിശ്വസനീയമാക്കി തീർത്തു. അപ്പോഴേക്കും എല്ലാവരും സ്വർണത്തിലേക്ക് നിക്ഷേപിക്കാൻ. അങ്ങനെയാണ് ഈ രീതിയിൽ സ്വർണത്തിൻ്റെ വില, അതായത് എനിക്ക് തോന്നുന്നു ട്രംപ് പിന്നെ ഭരണത്തിൽ വരുന്ന സമയത്ത് 46,000 ഇതിലൊക്കെ നിന്ന സ്വർണത്തിൻ്റെ വിലയാണ് ഇന്ത്യക്ക് മേലുള്ള ഈ 50% തീരുവ നിലവിൽ വന്നത് ഓഗസ്റ്റ് 27-ാം തീയതിയാണ്. അത് നിലവിൽ വന്നതിന് ശേഷമുള്ള ദിവസം കൊണ്ടാണ് സ്വർണത്തിൻ്റെ വില പെട്ടെന്ന് ഉയർന്നത്. അങ്ങനെ ഉയർന്നു. അങ്ങനെ ഉയർന്നപ്പോഴേക്കും വേറെ രണ്ട് സംഭവങ്ങളും കൂടെ സംഭവിച്ചു. എന്തൊക്കെയാണത്? ഒന്ന്, ഓഹരി വിപണിയിൽ ഭയങ്കര ഇടിവ് രേഖപ്പെടുത്തി. എങ്ങനെയാണ് ഇടിവ് രേഖപ്പെടുത്തിയത്? നിഫ്റ്റി, അതായത് നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച്, അതിൻ്റെ തന്നെ -70 പോയിൻറ്റ് സംതിങ് ആയിരുന്നു ഇന്നലെ അതിൻ്റെ രേഖപ്പെടുത്തപ്പെട്ട ഇത്. അപ്പോൾ എന്ന് വെച്ചാൽ അതുപോലെ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് സെൻസെക്സ് 270 പോയിൻറ്റിലധികമാണ് ഇടിഞ്ഞത് ഒറ്റ ദിവസം കൊണ്ട്. എന്താണ് അങ്ങനെ ഇടിയാനുണ്ടായ കാരണം? ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സ് നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റുകളിൽ, അതിപ്പോൾ എന്താണ് ന്യൂയോർക്ക് സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആണെങ്കിലും വാൾ സ്ട്രീറ്റിലാണെങ്കിലും ഏത് സ്റ്റോക്ക് എക്സ്ചേഞ്ചിലാണെങ്കിലും വിവിധ രാജ്യങ്ങളിൽ നിന്ന് ഫോറിൻ ഇൻവെസ്റ്റേഴ്സ് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടാവും ഷെയറുകളിൽ. അപ്പോൾ ഇങ്ങനെ ഫോറിൻ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് ഇന്ത്യയിൽ നിന്ന് ഒഴുകിപ്പോയി. എന്തുകൊണ്ട് ഒഴുകിപ്പോയി? ആ ട്രംപിൻ്റെ ഇമ്പാക്റ്റ് മുഖാന്തരം ഇന്ത്യൻ്റെ ട്രേഡും എല്ലാം ഒരുപാട് കുത്തനെ താഴും, GDP താഴും എന്നൊക്കെയുള്ള ധാരണ കൊണ്ട്, അത് ധാരണ ശരിയാകാം തെറ്റാകാം. അപ്പോൾ ആ ധാരണ കൊണ്ടാണ് പെട്ടെന്ന് ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റ്മെൻറ്റ്, അതായത് ഫോറിൻ ബാങ്കേഴ്സും ഫോറിൻ ധനകാര്യ സ്ഥാപനങ്ങളും അങ്ങനെയുള്ള മറ്റ് ഫോറിൻ കോർപ്പറേറ്റ് ബിസിനസ് പേഴ്സൺസും ഒക്കെ ഇന്ത്യയുടെ സ്റ്റോക്ക് മാർക്കറ്റിൽ ചെയ്തിരിക്കുന്ന ഇൻവെസ്റ്റ്മെൻറ്റ് അതവർ തിരിച്ചു വിളിക്കുന്നു, അതവർ തിരിച്ചെടുക്കുന്നു. അവർ ചിലപ്പോൾ അത് വാൾ സ്ട്രീറ്റിലിട്ട് കാണും, അല്ലെങ്കിൽ ലൊംബാർഡ് സ്ട്രീറ്റിലിട്ട് കാണും, അതും അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യത്തേക്ക് ന്യൂയോർക്കിൽ, സോറി ജാപ്പനീസ് സ്റ്റോക്ക് മാർക്കറ്റിലോ ചൈനീസിലോ എവിടെയെങ്കിലും ഒക്കെ കൊണ്ടുപോയിട്ടുണ്ടാവും. അങ്ങനെയാണ് നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റിൽ വലിയ ഇടിവുണ്ട്. അപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇടിവുണ്ടായി. ഈ ട്രംപിൻ്റെ ഡോളറിനെയും വിശ്വസിക്കാൻ പറ്റത്തില്ല. ഡോളറിൻ്റെ വില എന്തായിരുന്നു കഴിഞ്ഞ ദിവസം? 88, ഇപ്പോൾ ഇന്ന് കാണിച്ചിരിക്കുന്ന 88.09 rupee is equal to $1. ഓർമ്മിക്കണം, നമ്മൾ സ്വതന്ത്രമായ 1947 ഒരു രൂപ എന്ന് വെച്ചാൽ ഈക്വൽ ടു ഒരു ഡോളർ. ഒരു ഡോളറിൻ്റെ മൂല്യവും ഒരു രൂപയുടെ മൂല്യവും തുല്യമായിരുന്നു 1947. അവിടെ നിന്നാണ് 88.09 dollar I mean രൂപ is equal to $1 എന്ന അവസ്ഥയിലേക്ക് വരുന്നത്. അപ്പോൾ ഡോളർ കാര്യം മൂല്യം കൂടുന്നുണ്ട്, പക്ഷേ ഇനിയും എന്ത് സംഭവിക്കും ഡോളറിന് എന്ന സംശയം. അപ്പോൾ ആ സംശയങ്ങളൊന്നുമില്ലാത്ത ഒരൊറ്റ അസറ്റാണ് സ്വർണം. അതുകൊണ്ടാണ് സ്വർണത്തിലേക്ക് ഇങ്ങനെ കുമിഞ്ഞുകൂടി ഇൻവെസ്റ്റ്മെൻറ്റ്സ് വരുന്നത്. അപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് പിൻവലിക്കുന്ന ഒരു ഭാഗം പണം ഈ സ്വർണത്തിലായിരിക്കും വരുന്നത്. കാരണം അതായത് അവനവൻ്റെ കൺസംഷൻ കഴിഞ്ഞ് ബാക്കിയുള്ളതാണല്ലോ സേവിങ്സ്. ആ സേവിങ്സ് എവിടെ നിക്ഷേപിച്ചാലാണ് കൂടുതൽ ഉയരുന്നത് എന്നാണല്ലോ എല്ലാവരും നോക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ അത് സ്വർണമാണ് ഒരു നല്ല നിക്ഷേപമായിട്ടിരിക്കുക. വാല്യൂ താഴേക്ക് പോകാതെ മുകളിലേക്ക് മുകളിലേക്ക് പോകുന്നത് സ്വർണമാണ് എന്ന ധാരണയുള്ളത് കൊണ്ടാണ് സ്വർണത്തിൻ്റെ മൂല്യം ഇങ്ങനെ തന്നെ വർദ്ധിച്ചിരിക്കുന്നത്.
ഇനി സ്വർണ്ണവില കുറയാനുള്ള സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും കുറയാൻ, സ്വർണത്തിന് ഇങ്ങനെ മുകളിലേക്ക് പോകാൻ ഒക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ വേൾഡ് ഗോൾഡ് കൗൺസിലിൻ്റെ റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യയിൽ വിൽക്കപ്പെടുന്ന സ്വർണം എന്നാൽ 800 ടൺ മുതൽ 1000 ടൺ വരെയാണ് ഒരു വർഷം വിൽക്കപ്പെടുന്ന സ്വർണം. ഒഫീഷ്യലായിട്ട് വിൽക്കപ്പെടുന്ന സ്വർണം എന്നുകൂടി ഓർക്കണം. കള്ളക്കടത്ത് സ്വർണ്ണമൊക്കെ കള്ളത്തരത്തിൽ വിൽക്കപ്പെടുന്നുണ്ട്, വാങ്ങപ്പെടുന്നുണ്ട്, അതുകൂടാതെ. അപ്പോൾ ഈ 800 1000 ടൺ സ്വർണത്തിൻ്റെ 20% വാങ്ങുന്നത് കേരളത്തിലാണെന്നാണ് പറയുന്നത്. അപ്പോൾ കേരളീയർ ഈ സ്വർണ്ണ ഉപഭോഗത്തിൽ വളരെ മുന്നിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ്. രണ്ടായാലും ഇപ്പോൾ സ്വർണ്ണ വിപണി വലിയ അവർക്ക് പ്രതിസന്ധി ഒന്നുമില്ല. കാരണം ഈ 46,000 വിലയ്ക്ക് മേടിച്ച സ്വർണ്ണമാണ് അവരിപ്പോൾ 76,000-ന് വിറ്റുകൊണ്ടിരിക്കുന്നത്.
പക്ഷേ ഈ ചെറുകിട വ്യാപാരികളുണ്ടല്ലോ, അവർക്ക് വലിയ രീതിയിലുള്ള തിരിച്ചടിയല്ലേ ഉണ്ടാകുന്നത്?
തീർച്ചയായിട്ടും ചെറുകിട വ്യാപാരികൾക്ക് തിരിച്ചടിയാണ്. അതുപോലെ തന്നെ ചെറുകിട ഉപഭോക്താക്കൾക്ക് ഈ പണം എന്ത് ചെയ്യേണ്ടു എന്ന് വിചാരിച്ചിരിക്കുന്നവർക്ക് പ്രശ്നമില്ല, അവർക്ക് സ്വർണത്തിലോ എവിടെ വേണമെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാം.
അതെ.
പക്ഷേ സ്വന്തം കുഞ്ഞിനെ കല്യാണം കഴിച്ചയക്കണം എന്നൊക്കെ വിചാരിച്ച് ഇരിക്കുന്നവർ, അതൊക്കെ അതിൽ നിന്നൊക്കെ മലയാളികൾ മാറേണ്ടതാണ്. സ്വർണം പാദാതികേശം സ്വർണത്തിൽ മൂടിയേ ഒരു പെൺകുട്ടിയെ കെട്ടിച്ചയക്കാവൂ എന്ന ചിന്ത, സ്ത്രീയാണ് ധനം എന്നുള്ളത് മനസ്സിലാക്കാത്ത പുരുഷനും അത് മനസ്സിലാക്കാത്ത പേരൻസും ഒക്കെയാണ് ഈ സ്വർണത്തിൻ്റെ പുറകെ ഇങ്ങനെ ഓടുന്നത്. അത് നമുക്ക് നമ്മളെന്നാണ് ഇനി അത് മലയാളികൾ എന്നാണത് മനസ്സിലാക്കുന്നതെന്ന് ഞാൻ അത്ഭുതത്തോടു കൂടി തന്നെ ഓർക്കാറുണ്ട്. ഒരു സ്വർണത്തിൻ്റെ നമ്മൾ എന്തുകൊണ്ടാണ് സ്വർണത്തിന് പ്രാധാന്യം കൊടുക്കുന്നത്? സ്വർണത്തിന് പ്രാധാന്യം കൊടുക്കുന്നത് അതിൻ്റെ മൂല്യം എന്നും സൂക്ഷിക്കപ്പെടുമെന്നുള്ളത് കൊണ്ടാണ്. എപ്പോൾ ഒരാവശ്യം വന്നാലും സ്വർണം വിറ്റ് പണമാക്കാം എന്നതുകൊണ്ടാണ് സ്വർണത്തെ എല്ലാവരും പിന്നെ ഇഷ്ടപ്പെടുന്നത്. അങ്ങനെ കുറച്ച് സ്വർണം നമ്മുടെ സാമ്പത്തിക ശേഷി അനുസരിച്ച് മക്കൾക്ക് സ്വർണം കൊടുത്ത് വിവാഹം കഴിച്ച് അയക്കുന്നതിൽ തെറ്റില്ല. അത് അവരുടെ ഒരു അസറ്റായിട്ട് അവർ സൂക്ഷിച്ചു വയ്ക്കും. പക്ഷേ എന്തിനാണ് ഈ അഡ്വർടൈസ്മെൻറ്റ്സിലൊക്കെ പാദാതികേശം സ്വർണവുമായിട്ട്, എന്നിട്ട് പെണ്ണ് അതിൻ്റെ അകത്തുണ്ടോ എന്ന് പോലും അറിയത്തില്ല, ആ തരത്തിൽ സ്വർണം കെട്ടിത്തൂക്കിയ ഒരു സാധനത്തിന് ഭർത്താവ് ഇങ്ങനെ വലിച്ചുകൊണ്ട് നടക്കുന്നതുമൊക്കെ കാണുമ്പോൾ എനിക്കൊക്കെ സത്യം പറഞ്ഞാൽ പുരുഷനോടുള്ള ബഹുമാനം തന്നെ കുറഞ്ഞു പോകാറുണ്ട്, സത്യം പറയാമല്ലോ. അപ്പോൾ അങ്ങനെ കേരളത്തിലെ ഈ സ്വർണത്തിൻ്റെ ഈ അവസ്ഥ എന്താണെന്നപ്പോൾ ഈ മലയാളികൾ എന്താ വിവരമുള്ള മലയാളികൾ, അതായത് യുക്തിസഹമായിട്ട് ചിന്തിക്കുന്ന മലയാളികളപ്പോൾ എന്താ ചിന്തിക്കേണ്ടത്? സ്വർണം ഇപ്പം മേടിക്കണ്ട, സ്വർണത്തിൻ്റെ വില, അതായത് സത്യം പറഞ്ഞാൽ ഈ ട്രംപിനെ ഒന്ന് പതുക്കെ ഒതുക്കി താഴേക്ക് വരുമ്പോഴേക്കും സ്വർണത്തിൻ്റെ വില ഒരു 46,000-ലേക്ക് വീണ്ടും തിരിച്ചു വരും. അങ്ങനെ തിരിച്ചു വരുന്നതിന് വേണ്ടി മലയാളികളും കാത്തിരിക്കണം. അങ്ങനെ കാത്തിരുന്നിട്ട് കുട്ടിയെ കെട്ടിച്ചാൽ മതി. ഒരു വർഷമോടെ കഴിഞ്ഞെന്ന് വിചാരിച്ചുകൊണ്ട് ഒന്നും സംഭവിച്ചു പോകില്ലല്ലോ. ആ ധൈര്യത്തോടു കൂടി വെയിറ്റ് ചെയ്യാൻ കഴിയണം. പിന്നെ അധികം പണമുള്ളവരെ എത്ര വില കൊടുത്ത് മേടിച്ചു കൊള്ളട്ടെ, പ്രശ്നമില്ല. പാവപ്പെട്ടവർ ഈ ആപ്പിൽ ചെന്ന് വീഴാതെ ഇരിക്കുകയായിരിക്കും നല്ലത്. പിന്നെ
പക്ഷെ കഴിഞ്ഞ കുറേ നാളുകളായി ഈ ഗ്രാഫ് മുകളിലേക്ക് ചെറിയ നേരിയൊരു വ്യത്യാസം വരുന്നു എങ്കിൽ പോലും വലിയൊരു ഇടിവ് സ്വർണത്തിൽ ഉണ്ടാകുന്നില്ല.
അതിൻ്റെ കാരണം ഇതാണ്, ഞാൻ പറഞ്ഞില്ലേ, മറ്റ് സ്റ്റോക്ക് മാർക്കറ്റിലോ ഡോളറിലോ ഇൻവെസ്റ്റ് ചെയ്യുന്ന പണം, സാധാരണ എല്ലാവർക്കും ഡോളറിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ സന്തോഷമാണ്. പക്ഷേ ഈ സമയത്ത് ഡോളറിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ മടിയുള്ളത് ഇന്ത്യൻ റുപ്പിയുടെ മൂല്യം ഡോളറുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ കുറഞ്ഞു, ഡോളറിൻ്റെ മൂല്യം കൂടി. പക്ഷേ എല്ലാ കറൻസികളുടെയും അങ്ങനെയല്ല, ആഗോളതലത്തിൽ അങ്ങനെയല്ല. അപ്പോൾ ഈ ഇന്ത്യയിലുള്ളവരല്ലല്ലോ ഡോളറിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഇന്ത്യയിൽ നിന്ന് വിദേശത്ത് പോയിട്ട് ജോലി ചെയ്യുന്നവരും മറ്റുമാണ് സ്വർണത്തിൽ ഇൻവെസ്റ്റ് ചെയ്യണോ, ഡോളറിൽ ഇൻവെസ്റ്റ് ചെയ്യണോ, രൂപയിൽ ഇൻവെസ്റ്റ് ചെയ്യണോ എന്ന്. ഇപ്പോൾ നമ്മുടെ ആരെങ്കിലും ഒരു ബന്ധു വിദേശത്തുണ്ടെങ്കിൽ, ഇന്ത്യക്ക് വെളിയിലുണ്ടെങ്കിൽ അവർ ഡോളറിലേ ഇൻവെസ്റ്റ് ചെയ്യുള്ളൂ. കാരണം ഡോളറിൻ്റെ മൂല്യം രൂപയുടെ മൂല്യം 88 രൂപ കൊടുത്താലേ ഒരു ഡോളർ കിട്ടുകയുള്ളൂ. അപ്പോൾ അവർക്ക് ഡോളറിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ് നല്ലത്, അതുകൊണ്ട് അങ്ങനെ ചെയ്യുള്ളൂ. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് ഡോളറിൻ്റെ മൂല്യം ഇതുപോലെ ഇന്ത്യൻ റുപ്പിയുടെയും ഡോളർ ഇപ്പോൾ എങ്ങനെയാണ് ഇന്ത്യൻ റുപ്പിയുടെ മൂല്യം ഇത്രയിലെങ്കിലും നിൽക്കുന്നത്, 88-ൽ നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? കാരണം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഒരുപാട് ഡോളർ വിറ്റഴിച്ചിരിക്കുന്നു. ഡോളർ വിറ്റഴിച്ചത് ഡോളർ ആവശ്യമുള്ളവർക്ക് അത് പിന്നെ കൊടുക്കുമ്പോഴാണ് ഡോളറിൻ്റെ ആ exchange value, dollar Indian rupee exchange value കുറച്ച് സ്റ്റേബിളാകുന്നത്. അത് സ്റ്റേബിളാക്കാൻ വേണ്ടി റിസർവ് ബാങ്ക് അതിൻ്റെ പിന്നെ ഇതിൽ വെച്ചിരിക്കുന്ന ബാക്കിങ്ങിൽ വെച്ചിരിക്കുന്നതല്ല dollar exchange, I mean reserve, dollar reserve എടുത്ത് പുറത്ത് വിടുന്നു. അങ്ങനെ പുറത്ത് വിട്ടാണ് ഇതിൻ്റെ വില ഇത്രയെങ്കിലും, അല്ലെങ്കിൽ ഒരു പക്ഷേ ഇതിനകം 90-നൊക്കെ മുകളിൽ പോകുമായിരുന്നു ഡോളർ ഇൻ റുപ്പി വാല്യൂ. അപ്പോൾ അങ്ങനെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന പിന്നെ അങ്ങനെ പ്രിസേർവ് ചെയ്തുകൊണ്ടിരിക്കുന്ന പിന്നെ ഡോളറിന് വേണ്ടിയിട്ട് നമ്മുടെ സ്വർണം അല്ല, ഈ കളിയിൽ, ഈ പകിട കളിയിലാണ് സ്വർണത്തിൻ്റെ വില മുകളിലേക്ക് മുകളിലേക്ക് പോകുന്നത്. അത് പതുക്കെ അതായത് സ്റ്റെബിലൈസ്ഡ് ആകും. കാരണം ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള റിലേഷൻഷിപ്പ് മാത്രമല്ല, ഈ അമേരിക്കയും മറ്റ് ലോകരാജ്യങ്ങളും തമ്മിലുള്ള റിലേഷൻഷിപ്പ്, അതായത് ഈ വ്യാപാര യുദ്ധം ഒരു പരിധി വരെ ചെന്നെത്തിയപ്പോൾ തന്നെ എന്താണ് പറയുക, ഫെഡറൽ റിസർവുമായിട്ട് ട്രംപ് വഴക്കിലാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ടഗ് ഓഫ് വാർ നടന്നുകൊണ്ടിരിക്കുന്നു. പവലിനെ മാറ്റണമെന്നാണ് ട്രംപ് ആവശ്യപ്പെടുന്നത്. പവലൊരു ഇഡിയറ്റാണെന്നാണ് ട്രംപ് അവകാശപ്പെടുന്നത്. മറിച്ച് പവൽ അവകാശപ്പെടുന്നുണ്ടാകാം ട്രംപ് ഇഡിയറ്റാണെന്ന്. പക്ഷേ അത് അദ്ദേഹം പറയുന്നുണ്ടാവില്ല. കാരണം ഒരാൾ പ്രസിഡൻറ്റും ഒരാൾ ഒരു ഫെഡറൽ റിസർവിൻ്റെ ചെയർമാനും മാത്രമാണ് എന്നതുകൊണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ടഗ് ഓഫ് വാറൊക്കെ ഒന്ന് കുറച്ച് കെട്ടടങ്ങി കുറച്ച് താഴേക്ക് വരും. അങ്ങനെ താഴേക്ക് വരുമ്പോഴേക്കും അന്ന്, അതായത് പഴയ ഒരു നോർമൽസി, ട്രംപ് വരുന്നതിന് മുൻപുണ്ടായിരുന്ന ഒരു ലോക വ്യാപാര സിറ്റുവേഷൻ എറൈസ് ചെയ്യും. അങ്ങനെ രൂപപ്പെട്ട് കഴിയുമ്പോഴേക്കും സ്വർണത്തിൻ്റെ വില ഇനി ഇടയ്ക്ക് നമുക്കറിയാം, സ്വർണ്ണം ഈ 46,000-ൽ നിന്നൊക്കെ കുതിച്ചുയർന്നു പോയത് എപ്പോഴാണ്? യുക്രൈൻ വാർ 26,000-ൽ നിന്ന സ്വർണ്ണമാണ് യുക്രൈൻ വാർ വന്ന് ഉപരോധവും ഒക്കെ വന്നപ്പോഴേക്കുമാണ് 48,000 വരെയൊക്കെ എത്തിയത്. അത് പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഗാസ ഹമാസ് ബഹളമായി. അങ്ങനെ ഓരോ അൺസർട്ടൺ സിറ്റുവേഷൻസ് വരുമ്പോഴും ലോകത്തെ സമാധാനവും ട്രേഡും എല്ലാം ഈ പറയുന്നത് പോലെ യുദ്ധസമാനമായ ഒരു സാഹചര്യത്തിലേക്ക് മാറുകയാണ്. അപ്പോഴാണ് ഈ മാറ്റങ്ങൾ വരുന്നത്. അപ്പോഴാണ് സ്റ്റോക്ക് മാർക്കറ്റ് എപ്പോഴും ഡെഡായിട്ട് താഴേക്ക് കയറി ഇറങ്ങി കയറി ഇറങ്ങി നിൽക്കും. അപ്പോൾ അവിടെ ആർക്കും വിശ്വാസമില്ല ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ പിന്നെ വിശ്വാസമുള്ളത് സ്വർണ്ണവും ഡോളറും മാത്രമാണ്. ഡോളറിന് എന്തെങ്കിലും സംഭവിച്ചാൽ ആ ഇതും കൂടി സ്വർണ്ണത്തിലേക്ക് വരും. അങ്ങനെയാണ് സ്വർണ്ണത്തിൻ്റെ വില എപ്പോഴും ഇങ്ങനെ കയറി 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 വന്നുകൊണ്ടിരിക്കണേ. പക്ഷേ അത് തീർച്ചയായിട്ടും കുറച്ചും കൂടി താഴേക്ക് വരും. അപ്പോൾ അങ്ങനെ നോക്കിയിരിക്കണം. ഇതിന് വേണ്ടിയിട്ട് മക്കളെ കല്യാണം കഴിക്കാനും ഒക്കെ ഉള്ളവർ, പിന്നെ കൂടുതൽ പണമുള്ളവർ സ്വർണ്ണത്തിൽ നിക്ഷേപിച്ചോട്ടെ. കാരണം അത് തീർച്ചയായിട്ടും വാല്യൂ സൂക്ഷിക്കുന്ന ഉൽപ്പന്നമാണ് എന്നതുകൊണ്ട് തന്നെ.
തീർച്ചയായും. അതോടൊപ്പം തന്നെ മാഡം നേരത്തെ ഈ അഡ്വർടൈസ്മെന്റ്സിന്റെ കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ ഇപ്പോൾ ഓണക്കാലമാണ്. അപ്പോൾ ഓണവിപണി സ്വാഭാവികമായി നമുക്കറിയാമല്ലോ ഒരുപാട് ഓഫറുകളുടെ പിന്നാലെയാണ് പോകുന്നത്. അപ്പോൾ ഈ ഓഫറുകളുടെ പിന്നാലെ പോകുമ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവാറുണ്ട്?
തീർച്ചയായിട്ടും പ്രശ്നങ്ങളേ ഉണ്ടാകൂ. യുക്തിസഹമായിട്ട് ചിന്തിക്കുന്നില്ല മലയാളികളെന്ന സങ്കടമാണ് എന്നെ പോലുള്ളവർക്കുള്ളത്. കാരണം ധനതത്വശാസ്ത്രത്തിലെ ഒരു പ്രിൻസിപ്പിളുണ്ട്, ഏതൊരു ഉൽപ്പന്നം ഉൽപ്പാദിപ്പിച്ചാലും അതിൻ്റെ ഉൽപ്പാദന ചെലവിനേക്കാൾ, ഉൽപ്പാദന ചെലവിന് വിൽക്കാൻ പറയില്ല. ഉൽപ്പാദന ചെലവിന് വിറ്റ് കഴിഞ്ഞാൽ പിന്നെ എന്താണ് പറയുക, ആ മുതലാളിക്ക്, ആ കോർപ്പറേറ്റിന് അല്ലെങ്കിൽ ആ സംരംഭകന് അവിടെ നിലനിൽക്കാൻ ഒക്കില്ല. അപ്പോൾ അയാൾക്ക് കുറച്ച് ലാഭം വേണം. ഈ ലാഭം 30% വരെ, അതായത് കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ്റെ മുകളിലേക്ക്, കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ ഒരു ബ്രേക്ക് ഈവൻ പോയിൻ്റാണ്. ആ ബ്രേക്ക് ഈവൻ പോയിൻ്റ് മുകളിലേക്ക് ഒരു 30% വരെ വില കൂട്ടിയിട്ട് വിൽക്കാമെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ കൂട്ടിയിട്ട് വിൽക്കുന്ന, അതാണ് ഇവിടെ മാക്സിമം റീറ്റെയിൽ പ്രൈസ് എന്ന് പറഞ്ഞ് രേഖപ്പെടുത്തുന്ന പ്രൈസ്. അങ്ങനെ രേഖപ്പെടുത്തപ്പെട്ട വില, ആ വിലയിൽ നിന്ന് എത്രയാ 25 കോടിയുടെ സമ്മാനം കൊടുക്കുന്നു. പിന്നെ അതുപോലെ എത്രയോ കണക്കിനുള്ള സമ്മാനങ്ങൾ കൊടുക്കുന്നതായിട്ടാണ് പറയുന്നത്. ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന് സമ്മാനങ്ങൾ കൊടുക്കുന്നു. അതുപോലെ തന്നെ വിലയിലെ 75% വരെ കിഴിവ് കൊടുക്കുന്നു. എങ്ങനെ വിൽക്കാൻ കഴിയും? ഇതാർക്ക് വിശ്വസിക്കാൻ കഴിയും? അപ്പോൾ ഒരു ഉൽപ്പാദകനും അങ്ങനെ വിൽക്കാൻ പറ്റില്ല. അപ്പോൾ അവരെന്താണ് ചെയ്യുന്നത്? അവർ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷനൊക്കെ ഏറ്റവും ഉയർത്തി വയ്ക്കുന്നു. 30 രൂപ ഉൽപ്പാദന ചെലവുണ്ടായ ഉൽപ്പന്നത്തിൻ്റെ പിന്നെ ഉൽപ്പാദന ചെലവ് 200 രൂപ, 250 രൂപ, 500 രൂപ എന്ന രീതിയിൽ കൂട്ടി വെച്ചിട്ട് അതിൽ നിന്നാണ് ഈ ചെറിയ ചെറിയ ഇളവുകളൊക്കെ കൊടുക്കുന്നത്. ഇനി അത് തന്നെയുമല്ല, ഇതിൻ്റെ ക്വാളിറ്റി, ഈ പറയപ്പെട്ട ഉൽപ്പന്നങ്ങളുടെ എല്ലാം ക്വാളിറ്റി ടെസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അത് ഇപ്പോൾ പലരും പറയുന്നത് ഈ അഡ്വർടൈസ്മെൻറ്റ്സിനെയൊക്കെ നമ്മൾ വേണ്ടാന്ന് വെച്ചാൽ ഇപ്പോൾ എന്തിനാണ് ഗവൺമെൻറ് ഇങ്ങനെ ഒരുപാട് തരത്തിലുള്ള ആനുകൂല്യങ്ങൾ, ഇപ്പോൾ ഓണം അലവൻസ്, അതുപോലെ ഓണത്തിന് ഫെസ്റ്റിവൽ അലവൻസ് കൊടുക്കുന്നു, അതുകൂടാതെ തന്നെ വായ്പ ഓണക്കാലത്ത്, അതൊക്കെ എന്തിനാണ് ഗവൺമെൻറ് കൊടുക്കുന്നത്? വിപണിയെ സജീവമാക്കി വയ്ക്കാൻ. ആർക്ക് വേണ്ടിയാണ് വിപണിയെ സജീവമാക്കി വയ്ക്കുന്നത്? ഇവിടെയുള്ള സംരംഭകർക്ക്, ഇവിടെയുള്ള ഈ വിൽപ്പനക്കാർക്ക്. പക്ഷേ നമ്മൾ നമ്മുടെ ഓണം വിപണിയെ ഒന്ന് നോക്കുക. സത്യത്തിൽ കേരളത്തിലോ ഇന്ത്യയിലോ ഉൽപ്പാദിപ്പിച്ച ഉൽപ്പന്നങ്ങളാണോ വിറ്റഴിക്കപ്പെടുന്നത്? എല്ലാം തന്നെ വില കുറഞ്ഞ് കിട്ടാവുന്ന ആമസോൺ, ഫ്ലിപ്കാർട്ട് ഇങ്ങനെയൊക്കെ ഉള്ളവർ ലോകത്തെവിടെ വില കുറഞ്ഞ ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടോ അവിടെ നിന്നെല്ലാം വാങ്ങി അത് ഇന്ത്യയിൽ വിപണിയിൽ കൊണ്ടുവന്ന്, പ്രത്യേകിച്ച് കേരള വിപണി, കേരള വിപണിയാണ് ഈ ഉപഭോക്തൃ വിപണിയായിട്ട് ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, ഇന്ത്യയുടെ പോപ്പുലേഷൻ്റെ 2.4% ആണ് കേരളത്തിൻ്റെ പോപ്പുലേഷൻ. ആ 2.4% ആയിട്ടുള്ള പോപ്പുലേഷനാണ് ഇന്ത്യയുടെ ഉപഭോഗത്തിൻ്റെ 10% കൺസ്യൂം ചെയ്യുന്നത്. അപ്പോൾ എത്ര കണ്ട് നമ്മളെ കബളിപ്പിക്കാൻ ഈ പരസ്യങ്ങൾക്ക് കഴിയുന്നുണ്ട് എന്ന് ഓർക്കണം. അങ്ങനെ കഴിയുന്നത് കൊണ്ടാണ്. അപ്പോൾ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട മലയാളികളോട് പറയുന്ന ഒന്നാണ്, എന്താണ് നമ്മുടെ പോക്കറ്റിലുള്ളത് എന്ന് നമ്മൾ നോക്കണം. ആ അടുത്ത അയൽവാസിയുടെ വീട്ടിലെ കൺസംഷൻ കണ്ടാകരുത് നമ്മുടെ കൺസംഷൻ തീരുമാനിക്കേണ്ടത്. നമ്മൾ എന്തൊക്കെ വാങ്ങണം, എങ്ങനെയൊക്കെ ആയിരിക്കണം എന്ന് തീരുമാനിക്കേണ്ടത് നമ്മുടെ പോക്കറ്റിൻ്റെ വലിപ്പമാണ്, സ്ഥിരമായിട്ടുള്ള വലിപ്പം. ഇപ്പോൾ വായ്പ കിട്ടിയപ്പോൾ കുറച്ച് പണം കയ്യിൽ ഉണ്ടെങ്കിൽ അത് എത്ര കടം കൊടുത്തു തീർക്കാനുണ്ട്, ഏതൊക്കെ ബാങ്കിൽ നിന്നെടുത്ത വായ്പകൾ അടയ്ക്കാനുണ്ട്, ഇതൊക്കെ സാമ്പത്തിക അച്ചടക്കം തീർച്ചയായിട്ടും പാലിക്കണം.
ഒരു സാമ്പത്തിക അച്ചടക്കം പാലിക്കുക എന്നതാണ്
അതായത് ഈ Trust Bay Finance Finserv, Trust Bay Finserv എന്നത് പറയുന്നത് ഒരു മീഡിയേറ്റർ കമ്പനിയാണ്. അതായത് മ്യൂച്വൽ ഫണ്ട്സിലേക്ക് പിന്നെ ആൾക്കാരെ ആകർഷിക്കുന്ന ഒരു കമ്പനിയാണ്.
ഇൻവെസ്റ്റ്.
അപ്പോൾ ആ കമ്പനി പോലെയുള്ള കമ്പനികളെ ശ്രദ്ധിക്കുക. അവരെന്താണ് ചെയ്യുന്നത്? നിങ്ങളുടെ കയ്യിലുള്ള പണം മുഴുവനും നിങ്ങൾ അഡ്വർടൈസ്മെൻറ്റ് കണ്ട് ഉൽപ്പന്നങ്ങളിൽ കൊണ്ടിടാതെ ഈ പണം നിങ്ങൾ ഈ മ്യൂച്വൽ ഫണ്ട്സിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുക. മ്യൂച്വൽ ഫണ്ട്സിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏറ്റവും വിശ്വസിച്ച് ചെയ്യാവുന്ന ഒന്നാണ് മ്യൂച്വൽ ഫണ്ട്സ്. എന്താ കാരണം മ്യൂച്വൽ ഫണ്ട്സ് അങ്ങനെ വിശ്വസിച്ച് ചെയ്യാവുന്നതെന്ന് പറയാനായിട്ട്? മ്യൂച്വൽ ഫണ്ടിൽ നമ്മൾ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു മ്യൂച്വൽ ഫണ്ടിനെ ആശ്രയിച്ചല്ല ആ ഫണ്ടിൻ്റെ വളർച്ചയിരിക്കുന്നത്. അവരതിനെ ഡൈവേഴ്സിഫൈ ചെയ്യുന്നു. അവരതിനെ ഡൈവേഴ്സിഫൈ ചെയ്യുന്നു പറഞ്ഞാൽ അവർ മറ്റ് മ്യൂച്വൽ ഫണ്ടുകളിലും മറ്റ് കമ്പനികളിലും ഒക്കെ അവരുടെ വരുമാനത്തിൻ്റെ സോഴ്സ് എപ്പോഴും നിരീക്ഷിച്ചു കൊണ്ടിരുന്നിട്ട് ഇൻവെസ്റ്റ് ചെയ്യും. അപ്പോൾ ഒരു നമുക്ക് തന്നെ ഡൈവേഴ്സിഫൈ ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു കമ്പനിയിലേക്ക്, ഒരു മ്യൂച്വൽ ഫണ്ടിലെ പോലെയുള്ളൊരു കമ്പനിയിലേക്ക് ഒക്കെ ഇടുകയാണെങ്കിൽ അവർ നമുക്ക് എവിടെ നമ്മൾ പലയിടത്തേക്ക് നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ്, നമ്മുടെ സേവിങ്സ് പലയിടത്തേക്കായിട്ട് ഡൈവേഴ്സിഫൈഡ് ആയിട്ട് പോകും. എവിടെ ലാഭം ഉണ്ടാകുന്നുവോ ആ ലാഭം നമുക്ക് കിട്ടും, അതിൻ്റെ ഭാഗം വിഹിതം നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെയൊക്കെ, അതായത് ഒരു ഫിനാൻഷ്യൽ പ്ലാനിങ് വേണം ഓരോ മലയാളിക്കും. കിട്ടുന്നത് മുഴുവനും കൊണ്ടുപോയി ഈ പറയപ്പെട്ട ഉൽപ്പന്നങ്ങളിലിടുക. പല ഉൽപ്പന്നങ്ങളും ഉപയോഗശൂന്യമായ ഉൽപ്പന്നങ്ങളാണ്. എൻ്റെ ചില അനുഭവങ്ങളുണ്ട്, അങ്ങനെ ശൂന്യമല്ലെന്ന് കരുതി വാങ്ങിച്ചിട്ട് ശൂന്യമായി പോയ ഉൽപ്പന്നങ്ങൾ. ആ കഥ പറയാൻ എനിക്ക് സമയമില്ല. ഉണ്ടായിരുന്നെങ്കിൽ അതായത് ഞാനൊരു കുടുംബിനി കൂടിയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഭാര്യയെ സ്നേഹിക്കുന്നവൻ എങ്ങനെ മേടിക്കാതിരിക്കുന്നൊക്കെ പറയുന്ന ചില സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ മാർക്കറ്റിൽ. അതൊക്കെ എങ്ങനെയുള്ള കള്ളത്തരം സാധനങ്ങളാണ് എന്ന് കൃത്യമായിട്ട് പറയാം. ഞാനതൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അവരെയൊക്കെ ആപ്പിലാക്കിയിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ ആണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മലയാളി എവിടെയാണെങ്കിലും ഇന്ത്യയിലുള്ള മലയാളികളാണ്, ഇന്ത്യക്ക് വെളിയിലുള്ള മലയാളികളാണെങ്കിലും ഉൽപ്പന്നങ്ങളുടെ പുറകെ ഓടാതെ, പരസ്യം കേട്ടോടാതെ പോക്കറ്റിലുള്ള പണം എന്ത് ചെയ്യണമെന്ന് ഒരു പ്ലാനിങ് വേണം. ജീവിതത്തിൽ എപ്പോഴും നമുക്കൊരു പ്ലാനിങ് ഉണ്ടായിരിക്കണം. ആ പ്ലാനിങ് ഇല്ലാത്തവരാണ് കുടുംബത്തോടെ കൂട്ട ആത്മഹത്യയിലേക്കും ഒക്കെ പോകുന്നത്. ഉപഭോഗം മാത്രമല്ല മനുഷ്യൻ്റെ ജീവിതം എന്ന് പറയുന്നത്. മനുഷ്യൻ്റെ വളർച്ച എന്ന് പറയുന്നത് സർവതോമുഖ വളർച്ചയാണ്. അത് ശാരീരിക വളർച്ച മാത്രമല്ല, മാനസിക വളർച്ച. ആ മാനസിക വളർച്ചയ്ക്ക് വേണ്ടി ഏതൊക്കെ തരത്തിലാണ് നാം നമ്മുടെ ഉൽപ്പന്നങ്ങളെ ഉപയോഗിക്കേണ്ടത്? മാനസിക വളർച്ചയും ശാരീരിക വളർച്ചയെല്ലാം ഒന്നിച്ച് ചേർന്ന് പോകേണ്ടതാണ്. അങ്ങനെ ഒരു ഓപ്റ്റിമം പേഴ്സണാലിറ്റി വളർത്തിയെടുക്കണമെന്നുണ്ടെങ്കിൽ എങ്ങനെ നമ്മൾ നമ്മുടെ ഫിനാൻസസ് യൂട്ടിലൈസ് ചെയ്യണം? ഫിനാൻസസ് ഇല്ലേ, തീർന്നു, നമുക്ക് പിന്നെ ജീവിതമില്ല, പിന്നെ നമ്മൾ തെണ്ടികളെ പോയി. അപ്പം നമുക്ക് സ്വന്തം കാലിൽ എപ്പോഴും നിൽക്കാനുള്ള ഫിനാൻസസ് ഉണ്ടായിരിക്കണം. അപ്പം നമ്മുടെ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റിലേക്ക് ആത്യന്തികമായിട്ട് നമ്മളെ സഹായിക്കുകയും നമ്മളെ കൈപിടിച്ച് കൊണ്ടുപോവുകയും ചെയ്യുന്നത് നമ്മുടെ കയ്യിൽ, നമ്മുടെ പോക്കറ്റിലുള്ള പണമാണ് എന്ന് നമ്മൾ ഓർക്കണം. വാരിക്കൂട്ടണ്ട, പക്ഷേ ആവശ്യത്തിന് എപ്പോഴും അത് ഉണ്ടാവണം.
തീർച്ചയായും അതാണ് വരവറഞ്ഞ് ചിലവാക്കുക എന്നൊരു ചൊല്ലുണ്ടല്ലോ, അത്തരത്തിൽ തന്നെയാകണം സാമ്പത്തിക അച്ചടക്കത്തോടെ മുന്നോട്ട് പോകാൻ ഓരോ മലയാളിക്കും സാധിക്കണം. ഓണക്കാലത്ത് ആവശ്യമില്ലാത്ത ഓഫറുകളുടെ പുറകെ പോകുന്നത് നമുക്ക് കുറച്ചെങ്കിലും ഒന്ന് ഒഴിവാക്കാം. ഒപ്പം തന്നെ സ്വർണം സുരക്ഷിത നിക്ഷേപം എന്നൊരു നിലയിൽ തന്നെ സ്വർണത്തെ നമുക്ക് കണക്കാക്കാം. എന്തായാലും സ്വർണ്ണവില കുറയുമെന്ന് തന്നെ സാധാരണക്കാരായ മലയാളികൾക്ക് പ്രതീക്ഷിക്കുകയും ചെയ്യാം. എന്തായാലും ഇന്ന് വി ഫോക്കസിൽ അതിഥിയായെത്തിയതിന് ഒരുപാട് നന്ദി. വി ഫോക്കസിന്റെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.